ഒരു മിനിറ്റ് ഒന്നും കൂടി. ഓക്കെ, കാര്യങ്ങൾ പറയാ,
കാര്യങ്ങൾ
ആ റിലേഷൻഷിപ്പ് പിന്നെ അത് റെഡി ആക്കാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് പോവുക.
സത്യം. പിന്നെന്താന്ന് വെച്ചാല്, hi every one,
Hi everyone, welcome back to English Cafe. So നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ലൈഫ് ടോക്സ് ഒക്കെ ആയിരുന്നു ബേസിക്കലി നമ്മൾ.
എങ്ങനെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാന്നൊക്കെ,
അപ്പോൾ അതിൽ നമ്മൾ ഐഷ പറഞ്ഞൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഉണ്ടായിരുന്നു. സോ we thought അതിൻ്റെ ഒരു ഇലാബറേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. What was that?
Conversation.
Communication. ഒരാളോട് നമ്മൾ സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സേവ് ചെയ്യും എന്നുള്ളത് വളരെ അധികം എക്സ്പീരിയൻസ്
സത്യം സത്യം. അതായത് ബ്രേക്ക് ആവാൻ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ സേവ് ചെയ്യാം,
സേവ് ചെയ്യാം എന്നുള്ളത് കമ്മ്യൂണിക്കേഷനിലൂടെ നമുക്ക് എങ്ങനെ അത് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം.
സേവ് ചെയ്യാം.
ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ കമ്മ്യൂണിക്കേഷനിൽ മാത്രമല്ല കാര്യം, ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലാണ് കാര്യം.
സത്യം.
എന്തെങ്കിലും ഉള്ളിൽ വെച്ചുകൊണ്ട് സംസാരിച്ചാൽ മേ ബി ഒരു ടെമ്പററി സൊല്യൂഷൻ കിട്ടുന്നല്ലാണ്ട് on a long run, long run എന്ന് പറഞ്ഞാൽ
ആ, അത് കംപ്ലീറ്റ് ഓപ്പൺ ആക്കാതെ സംസാരിച്ചാല് ആ സംസാരത്തിനോട് പ്രത്യേകിച്ച് ഒരു അർത്ഥമില്ല.
യെസ്.
അങ്ങനെ
അപ്പം ഓൺ എ long run എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ചധികം സമയം കഴിഞ്ഞിട്ട് മേ ബി ഇൻ ഫ്യൂച്ചർ എന്നുള്ളൊരു റെഫറൻസ് ആണ് ഓൺ എ long run എന്നുള്ളത്. അപ്പം മിക്കവാറും നമ്മൾ ചെയ്യുന്ന പല പ്ലാനിങ്ങും ഓൺ എ ലോങ് റണ്ണിലേക്ക് നമ്മൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു outcome on a long run നോക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്. When it comes to relationship, it applies there as well. When you openly communicate your concerns, your worries, things that has bothered you, things that have bothered you, that will help in maintaining a relationship, അല്ലേ?
ഈ അത് പറഞ്ഞു കൊടുക്ക്, ബോധേഡ് എന്നുള്ള ഫ്രേസ്, വേർഡ്
ബോതേഡ് എന്നുള്ള ഫ്രേസോ വേർഡോ, ബോതേഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇടങ്ങേറാക്കിയ അലട്ടുക എന്നല്ലേ പറയാ.
അലട്ടുക. ആ, നമ്മളങ്ങനെ ഉള്ളിൽ ഇതാക്കുന്ന രീതിയിൽ
എനിക്കതിൻ്റെ നമ്മളെന്തായാലും വറി ചെയ്തിട്ടുണ്ടാവും, അതാണ് ബോദർ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയാൽ തന്നെ ഒട്ടുമിക്ക റിലേഷൻഷിപ്സും സേവ് ആവും. പക്ഷേ ഒരു ഇതിലുള്ളൊരു ക്യാച്ച് എന്താന്ന് വെച്ചാൽ നമ്മൾ മാത്രം സംസാരിക്കാൻ റെഡി ആയിട്ട് കാര്യമില്ല, അത് കേൾക്കാനുള്ള മനസ്സും കൂടി അപ്പുറത്തുള്ള ആൾക്ക് വേണം.
വിചാരിച്ചിട്ട് കാര്യല്ല.
അല്ലെങ്കിൽ എത്ര നമ്മൾ നേരത്തെ ആയിഷ പറഞ്ഞ പോലെ വൺ വേ ആയിപ്പോവും.
ആ ആ അതന്നെ. നമ്മൾ എത്ര എഫേർട്ട് ഇട്ടിട്ട് എന്താ,
നമ്മളിങ്ങനെ എഫേർട്ട് എടുക്കുന്നു, ഇപ്പുറത്തുനിന്ന് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു സംഭവമായിരിക്കും.
നമ്മൾ നമ്മളുടെ ഒരു കാര്യം പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ കുറേ കാലത്തിന് ശേഷമാണ് സീരിയസ്ലി നമ്മൾ ഇന്നലെയാണ് സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഓഫീസിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഒന്നും കിട്ടുന്നില്ല, ലൈക്ക് വർക്ക് വർക്ക് ആയിട്ട് തന്നെ. പിന്നെ അഫ്ഷി ഇവിടെ കഫേന്ന് ബ്രേക്ക് എടുത്ത സമയത്ത് അതിൻ്റെ മുന്നേ നമ്മൾ ഹാങ് ഔട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പം ലൈക്ക് അവൾക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പം നമ്മളിടയിൽ ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇങ്ങോട്ട് എസ്റ്റാബ്ലിഷ് ആവുന്നില്ല.
ഗ്യാപ്പ് ഇല്ല, ടൈം കിട്ടുന്നില്ല, അങ്ങനത്തെ
അപ്പം ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മളിങ്ങനെ, അതായത് ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ ആവുന്നത് നമുക്ക് തന്നെ ഫീൽ ചെയ്തപ്പം ഇവളും റെഡിയാണ്, ലൈക്ക് എഫേർട്ട് ഇടുന്നുണ്ട്, ഞാനും അതേപോലെ എഫേർട്ട് ഇടുന്നുണ്ട്.
ഈക്വലി എഫേർട്ട് ഇട്ടത് കൊണ്ട് അവിടെ ഞങ്ങൾ ആ ഒരു സംഭവം മനസ്സിലാക്കി.
ആ,
ഒരാൾ മാത്രം എഫേർട്ട് ഇട്ട് കാര്യമില്ല. പിന്നെ വേറെ എന്താ വെച്ചാൽ രണ്ടാളുടെ സംസാരത്തിലും രണ്ടാൾക്കും മനസ്സിലാവുന്നുണ്ട് നമുക്കിത് സോർട്ട് ചെയ്യണം, സോർട്ട് ചെയ്യണം എന്നുള്ളത് ഓരോ തവണ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി.
സെയിം ആണ്.
അപ്പൊ തന്നെ ഏകദേശം എനിക്ക് ഉറപ്പായിരുന്നു ഇതെന്തായാലും ഇങ്ങോട്ട് പോകാൻ പോകുന്നില്ല, എന്തായാലും സോർട്ട് ആവുന്നുള്ളത്.
അതന്നെ. അത് ചില റിലേഷൻഷിപ്പ് അങ്ങനെ, ഇത് നമുക്ക് ഉറപ്പാണ് അത് എന്തായാലും നഷ്ടപ്പെട്ടു പോവില്ല, ഒന്ന് സംസാരിച്ചാൽ റെഡി ആവുന്നുള്ള റിലേഷനും ഉണ്ട്.
It's there only എന്നുള്ളത്. അത് പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഓഫീസിൽ നിന്ന് പുറത്തുള്ള നമ്മുടെ കോൺവെർസേഷൻ ആണെങ്കിൽ പിന്നെ അത് സെറ്റുമാണ്. ഓഫീസ് എൻവയോൺമെന്റിലേക്ക് പോകുമ്പോൾ മാത്രമേ ഉള്ള ഇഷ്യൂസ് ഉള്ളൂ.
ആ അതന്നെ, ആ സത്യം.
അത് മെയിൻ ഒരു ഡിഫറൻസ്, ഞങ്ങൾ രണ്ടാളും തമ്മിലുള്ള ഡിഫറൻസ് എന്താ?
അത് ഞാൻ പറയട്ടെ, അതായത് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ഈ ഭയങ്കര സിസ്റ്ററിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആ രീതിയിലാണ്. പക്ഷേ എനിക്കാണെങ്കിൽ വലിയ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും കഫേയിൽ വരുന്നുണ്ട്.
ഉം.
സൗണ്ടൊക്കെ മാറിയണോ? അല്ല, എനിക്ക് കഫേയിൽ അത്ര റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഇല്ല, വീഡിയോ എടുക്കാൻ പോവാ. പക്ഷേ അപ്ഷിനെ സംബന്ധിച്ചെടുത്ത് നോക്കുമ്പോൾ ആ ഓൾ ടീമിനെ ലീഡ് ചെയ്യുന്നത് ഇവളാ.
ഉം.
സോ ഇവൾക്ക് സെർട്ടൈൻ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതിൻ്റെ അപ്ഷല്ലല്ലോ, ഇതിൻ്റെ അപ്ഷല്ലല്ലോ എന്ന് ഞാൻ പേഴ്സണലി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്.
<laughs> അല്ല, അത് അവിടെ ഒബ്വിയസ്ലി ഞാൻ ആയിഷയുടെ അക്ഷയല്ല.
ആ അപ്ഷിയല്ല, അവൾ പുറത്ത് നിന്റെ അപ്ഷിയാണ്.
ഉം.
ലൈക്ക് നമ്മൾ ആ സിസ്റ്റർ കണക്ഷൻ അങ്ങനത്തെ എല്ലാ സംഭവം ഉണ്ട്. പക്ഷേ ഓഫീസിലേക്ക് വരുമ്പം ഇതിൻ്റെ അപ്ഷിയല്ല.
ഉം.
അപ്പം അങ്ങനെ എനിക്ക് ഇങ്ങനെ ഞാനും അകന്നു പോകുന്ന പോലെ ഫീൽ ആവും.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ, അതാണ് നമ്മളുടെ ടോപ്പിക്കും കേട്ടോ. സോ ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു കോൺവെർസേഷൻ നടന്നപ്പം എനിക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ഞാൻ ഓളെടുത്തും പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴാണ് ഓള് പറഞ്ഞത് ഞാൻ രണ്ടും രണ്ടായിട്ടാണ് കാണുന്നത് എന്ന്. ലൈക്ക് ഓഫീസ് എന്ന് പറയുന്നത് അതൊരു പ്രൊഫഷണൽ ലൈഫ് വേറെയും അവളുടെ പേഴ്സണൽ ലൈഫ് വേറെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് ലൈക്ക് അവിടെ ഇവളെ കത്തുന്നത് സംഭവം മനസ്സിലാകുന്നത്.
കത്തുന്ന. ഉം.
അപ്പോൾ ആ ഒരു
അത് സംസാരിച്ച സമയത്ത് എനിക്കിത് എല്ലാം ഒന്ന് മനസ്സിലായി, ഒരു കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെ ശരിക്കും നമ്മൾ ഇംഗ്ലീഷിൽ പറയാം?
I understood after she opened up to me.
ഉം. ആ, അങ്ങനെ പറയാം. പിന്നെ ഇങ്ങനത്തെ ഒരു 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 കാര്യത്തിന് കുറച്ചും കൂടി അധികം നമുക്കൊരു സംഭവം കിട്ടുന്നതിന് clarity, I got some clarity on the whole issue എന്ന് വേണമെങ്കിൽ പറയാം.
ആ clarity.
അപ്പം ബേസിക്കലി ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ രണ്ടാക്കും.
ആ അപ്പൊ നീ അന്നപ്പോ എൻ്റെ അടുത്ത് അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ, ആ ഒരു ഓപ്പൺ കോൺവെർസേഷൻ നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും അകന്നു പോവേനു.
അകതകന്ന് പോവുമായിരുന്നു. അത് രണ്ടാൾക്കും ആ ഒരു ഞങ്ങൾ രണ്ടാളും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് അതാണ്. ആയിഷയ്ക്ക് പൊതുവെ കഫേയിൽ ഹയർ മറ്റേ റെസ്പോൺസിബിലിറ്റി ഉള്ള വർക്ക് അല്ലാത്തത് കൊണ്ട് തന്നെ she's chill, there is no difference. വീട്ടിലുള്ള ഐഷയും ഓഫീസിലുള്ള ഐഷയും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമില്ല.
ഞാൻ സെയിമാ, എല്ലായിടത്തും സെയിമാ.
It's same.
പക്ഷെ ഈ ഓരോ സ്ഥലത്തും ഓരോ ആളായി നിൽക്കണം.
ഞാൻ ഓഫീസിലുള്ള ആളെ അല്ല വീട്ടിലുള്ള. Apshitha is very different when it comes to work. I make sure I am very professional. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഭയങ്കര ഞെട്ടലാണ് ഞാൻ ഓഫീസിൽ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. Because വീട്ടിൽ തന്നെ വന്ന് കണ്ടാൽ നിങ്ങളെല്ലാവരും ചിരിക്കും, അങ്ങനത്തെ ആളായിരിക്കും ഞാൻ. പക്ഷെ ഓഫീസിൽ അങ്ങനെയാവില്ല. അപ്പോൾ ആ ഡിഫറൻസ് രണ്ടാളുടെയിലും ഉണ്ട്. Because അവള് ശരിക്കുള്ള എന്നെയാണ് അവള് ഓഫീസിൽ എക്സ്പെക്ട് ചെയ്യുന്നത്, which I can't be because of many obvious reasons.
ആ ആ
അപ്പം അവിടെ
സോ ഇവിടെ നമ്മുടെ പോയിന്റ് എന്താന്ന് വെച്ചാല് ഓപ്പൺ പല റിലേഷൻഷിപ്പും ഇങ്ങനെ പിരിഞ്ഞു പോകുന്നതൊക്കെ ആ
ഒരു കാരണമില്ലാണ്ട്, അതായത് നമ്മൾ വെറും ഒരു മറ്റേ ബാംഗ്ലൂർ ഡേയ്സിൽ നിവിൻ പോളി പറയുന്നുണ്ടല്ലോ, മര്യാദയ്ക്ക് രണ്ടാളും സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
സംസാരിച്ച് തീരാവുന്നതേ ഉള്ളൂ.
അത് സംസാരിക്കാണ്ട് നിങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോഴാണ് ആ റിലേഷൻഷിപ്പ് പിന്നെ അത് റെഡി ആക്കാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് പോവുക.
സത്യം. പിന്നെന്താന്ന് വെച്ചാല് ഇപ്പൊ ഇവളുടെ സൈഡിൽ വേറെ പല കാര്യങ്ങളുണ്ടാവും. ഇവള് ലൈഫിൽ പോയിക്കൊണ്ട് നിൽക്കുന്നത് വേറെ കാര്യമായിരിക്കും.
ഉം.
പക്ഷെ അത് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ വേറെ രീതിയിലായിരിക്കും അത് കാണുന്നുണ്ടാവുക.
ഉം. ഉം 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 ഉം.
സോ അതൊക്കെ സോർട്ട് ചെയ്യണമെങ്കിൽ ഓപ്പൺ കോൺവെർസേഷൻ വേണം.
What you are going through എന്നുള്ളത് ഒരിക്കലും മറ്റേ ആൾ അറിയില്ല unless you tell them.
പറയാതെ അറിയില്ല.
Yeah. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക കാര്യങ്ങളും റെഡി ആവും.
റെഡിയാവും.
So that is the importance of deep conversation or deep open communication when it comes to relationship.
പിന്നെ എനിക്ക് വേറെ ഇവരുടെ അടുത്ത് എന്നല്ല പറയാനുള്ളതെന്ന് വെച്ചാൽ, ഫാമിലീൻ്റെ കൂടെ പാരൻസ്, അതായത് ഉമ്മ അല്ലെങ്കിൽ ഉപ്പ, ആർക്കെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഉണ്ടാവുമല്ലോ. സോ ഓരോരുത്തും ഇങ്ങനെ ഒരു ഓപ്പൺ കോൺവെർസേഷൻ ശരിക്ക് നല്ലതാണ്.
നല്ലതാണ്.
അത് ഞാൻ കുറേ കാലം വീട്ടിലൊക്കെ എനിക്ക് ആ ഒരു സ്പേസ് ഇങ്ങനെ വീട്ടിൽ അങ്ങനെ കിട്ടില്ല, കൂടുതൽ ഞാൻ പുറത്തല്ലേ ഉണ്ടാവില്ലേ. അപ്പോൾ ഉമ്മൻ്റെ കൂടെ നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പം കുറേ ഓർക്കും ലിസൺ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ പക്ഷേ ആ ഒരു ഓപ്പൺ കോൺവെർസേഷൻ ശരിക്കും നമ്മൾ ഫ്രണ്ട്സിനോട് ചെയ്യുന്ന പോലെ നമ്മൾ ശരിക്കും പാരൻസിൻ്റെ അടുത്തും ചെയ്യണം.
ചെയ്യണം. ഓക്കെ, ഞാൻ പൊതുവെ സംസാരിക്കുന്നത് കുറവാണെന്ന് എങ്ങനെ english പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ് ഇംഗ്ലീഷ് കഫേയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ click ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ആൻഡ് ഇതേപോലെ ഒരു ഡീപ്പ് കോൺവെർസേഷൻ അല്ല, ഈ ഡീപ്പ് ടോപ്പിക്കൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ message അയക്കൂ.